ഗൈസ്, അപ്പോൾ ഇത് മാത്രമായിട്ട് പൊട്ടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കൊടുവാളാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. യെസ്,
ഓ പൊട്ടീന്ന്.
ഓ ഇവിടെ പൊട്ടിയാ.
കുഴപ്പമില്ല കുഴപ്പമില്ല, നമുക്ക് മെല്ലെ മെല്ലെ പൊട്ടി, ഇങ്ങനെ മെല്ലണ്ടാ.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ വീഡിയോ ഉണ്ട്. സ്പെഷ്യൽ വീഡിയോ അല്ല, എന്താണ് ഒരു പ്രത്യേകമായിട്ടുള്ളൊരു അടിപൊളി, എന്താ പറയുക, നമുക്ക് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം തരുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. കുറേ ദിവസമായിട്ട് ഞങ്ങൾ വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ ഇന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് ദിവസം കഴിഞ്ഞ്, അതായത് ഫെബ്രുവരി പതിനൊന്നാം തീയതി ഞങ്ങളുടെ wedding day ആണ് ഗൈസ്. എട്ട് വർഷം എട്ട് വർഷമായി ഞാൻ സൗവിനെ കല്യാണം കഴിച്ചു. അപ്പോൾ ഈ പ്രാവശ്യം എന്തായാലും വെറൈറ്റി ആയിട്ട് ഞങ്ങൾക്ക് എന്താ പറയുക, വെറൈറ്റി ആയി ഞങ്ങൾ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്തേക്ക് പോവാണ് ഗൈസ്. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനൊക്കെ ആയിരുന്നു രണ്ട് മൂന്ന് ദിവസമായിട്ട്. അപ്പോൾ ഞങ്ങൾ ഈ wedding day പ്രമാണിച്ചിട്ട് തന്നെ ഒരു രണ്ട് മൂന്ന് രണ്ട് മാസം മേലെ ആയിട്ടോ ഒരു ഒരു സാധനം വാങ്ങിയിട്ട്, ഒരു സംഭവം വാങ്ങിയിട്ട്. അപ്പോൾ അതായത് നമ്മളൊരു കാണിച്ചു തരാം, കണ്ടില്ലേ ഗൈസ്, രണ്ട് മൂന്ന് മാസമായിട്ട് കുറച്ച് കുറച്ച്, എപ്പോഴൊന്നും ഇടാൻ പറ്റിയില്ല, കുറച്ച് കുറച്ച് പൈസ ഇതിലേക്ക് സ്വരൂപിച്ച് ഞങ്ങൾ വെഡ്ഡിങ് ഡേക്ക് ഇത് പൊട്ടിക്കാമെന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ അധികം പൈസ ഒന്നും ഉണ്ടാവില്ല നമുക്ക്, എന്താ പറയുക, ഞങ്ങൾ ആഗ്രഹിച്ച സ്ഥലത്തേക്ക് പോകാനും അവിടെ പോയി താമസിക്കാനും ഭക്ഷണത്തിനൊക്കെ ഉള്ള ഒരു ക്യാഷ് ഇതിലുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇടയിലിടയിൽ ഇട്ടിട്ടുള്ളൂ, അധികമൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ എന്തായാലും നമുക്കിന്നിത് പൊട്ടിച്ചിട്ട് ഇതിൽ എത്ര രൂപയുണ്ട്, നമ്മുടെ ട്രാവൽ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ നോക്കാം. അപ്പോൾ എന്തായാലും പൊട്ടിക്കാം. സൗവിന് ഭയങ്കര സങ്കടം.
അത് ഇത് മാത്രമേ പൊട്ടിക്കാൻ പറ്റൂ കേട്ടോ, എനിക്ക് താഴെ ഭാഗം
ആ ഇത് സൗവിന് ഇത് വേണം പറഞ്ഞു. ഇത് നമ്മൾ ചെടി ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഇത് ഈ മണ്ണിൻ്റെ വേണം പറഞ്ഞു. അപ്പോൾ ഇത് ഇത്ര റൗണ്ടായിട്ട് നമുക്ക് പൊട്ടിച്ചെടുക്കാൻ പറ്റുമോ നോക്കണം. പിന്നെ അധികം പൈസ ഒന്നും ഇതിലുണ്ടായില്ല കേട്ടോ ഗൈസ്. നമുക്ക് എന്തായാലും ഒരു ട്രിപ്പ് പോയിട്ട് വരാനുള്ള ചെറിയൊരു എമൗണ്ട് ഇതിലുണ്ടാവുമെന്ന് പ്രതീക്ഷ വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് പൊട്ടിച്ച് നോക്കാം.
എന്താണ്?
എനിക്കിങ്ങനെ മണ്ണിൻ്റെ കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ കൊട്ടാൻ നല്ല രസമാണ്. എന്നിട്ട് ഇങ്ങനെ പാടണം ഒരു ഗൈസ്. അപ്പോൾ ഇത് മാത്രമായിട്ട് പൊട്ടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കൊടുവാളാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. യെസ്,
ഓ പൊട്ടീന്ന്.
ഓ ഇവിടെ പൊട്ടിയാ.
കുഴപ്പമില്ല കുഴപ്പമില്ല, നമുക്ക് മെല്ലെ മെല്ലെ പൊട്ടി, ഇങ്ങനെ മെല്ലണ്ടാ. മതി മതി മതി,
ഓ സോറി ഗൈസ്, അപ്പോൾ ഇവിടെയൊക്കെ പൊട്ടിപ്പോയി.
അത് കാര്യമില്ല, ഞാൻ പൊട്ടിച്ചോളാം.
എങ്ങനെ പൊട്ടിക്കണത്?
അതൊക്കെ ഉണ്ട്. അത് ഞാൻ ഇതിൻ്റെ മേലെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും വർക്ക് ചെയ്യാം.
അപ്പോൾ നമുക്ക് ഓ ഗോഡ്, ഷേ മിസ്സായിട്ടാ.
ഇതൊക്കെ ഈ ഫ്രണ്ട് ഇവിടെ എടുക്ക്, ഇങ്ങനെ എടുത്തിട്ട്.
ആണോ ഇവിടെയാ?
ആ ആ മതി.
ഓക്കേ പോരെ, ഇത്ര മതിട്ടോ ഗൈസ്.
ആ
അപ്പോൾ നമുക്ക് എന്തായാലും ഇതിൽ എത്ര ഉണ്ടെന്ന് നോക്കാം.
ഇത് ഇത് മാറ്റാം മണ്ണ്.
വേണ്ട
അങ്ങനെ മണ്ണ് മാറ്റാം. അതൊക്കെ ഇതൊക്കെ ചില്ലുണ്ടാവും. അത് മാറ്റിയോ? പിടിക്കും.
ഇതാ ഗൈസ്. അപ്പോൾ ഞാൻ ഈ സൈഡ് ഇതിൻ്റെ ഈ കുടുക്കൻ്റെ ഫ്രണ്ട് ഈ ഭാഗം മാത്രം പൊട്ടിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇവിടെ ഒരു ഇങ്ങോട്ട് അടിച്ചതിൽ ഇങ്ങോട്ടും കൂടി ചിന്നിപ്പോയി. അപ്പോൾ എന്തായാലും നമുക്ക് എത്ര രൂപയുണ്ടെന്ന് നോക്കാം അല്ലേ? അതോ കണ്ട? ഓക്കേ, ചില്ലറയായിരിക്കും കൂടുതൽ, നോട്ടുണ്ടാവില്ല. അമ്പതും നൂറൊക്കെ ഇട്ടിട്ടുള്ളൂ. അതോ അഞ്ഞൂറൊന്നും കാണുന്നില്ല.
ആ
അഞ്ഞൂറ് ഇട്ടിട്ടില്ല നീ.
ഒന്ന് ഒന്ന്
ഒന്ന് ഇരുപത് പത്ത്.
എല്ലാം ഉണ്ടാവും.
ദൈവമേ, പോകാൻ പറ്റില്ലേ? ഉണ്ടാവുമോന്ന് എനിക്ക് സംശയം കേട്ടോ. ഒക്കെ പത്തും ഇരുപതാണ്. അതുകൊണ്ട് ഞാൻ എവിടം വരെ എത്തും? എണ്ണയടിക്കാൻ തികയോ?
പോവാ വരെ പോവാ.
റൂം എടുക്കണ്ടേ? റൂം എടുക്കാൻ പൈസ വേണ്ട സൗ. റൂം എടുക്കാൻ പൈസ വേണ്ടേ?
അതൊക്കെ നിങ്ങളേറ്റാ മതി. അതൊക്കെ നിങ്ങളേൽക്ക്.
ഞ ചില്ലറകളുണ്ട് ഒരുപാട്. ചില്ലറയൊന്നും എടുക്കില്ല. ചില്ലറ ഞങ്ങൾ അടുത്തൊരു കുണ്ടിയിൽ വാങ്ങിയിട്ട് ഞങ്ങൾ ചില്ലറ അതിലിടും. ഇതാ സൗ. എന്തായാലും കൊട്ട. ഓ മണ്ണ്. ഓക്കേ, നോക്കൂ നോക്കൂ ഗൈസ്.
ഗാലി
അപ്പോൾ ഞങ്ങൾ ഉണ്ടിയപ്പാനി പൊട്ടിച്ചിരിക്കുകയാണ്. അല്ല, ഉണ്ടിയൽ kudukka എന്നൊക്കെ പറയണ്ട. ഞങ്ങൾ ഇവിടെ പാലക്കാട് ഉണ്ടിയ ഉണ്ടിയപ്പാനി എന്നൊക്കെ പറയും. ഉണ്ടിയൽ പാനി, ഉണ്ടിയൽ, പിന്നെ kudukka എന്ന് പറയും. അങ്ങനെയൊക്കെയാണ് മണ്ണിൻ്റെ. അപ്പോൾ നമ്മൾ പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ എത്ര രൂപ ഉണ്ടെന്ന് തന്നെ നോക്കാം. രസോ ഇതാട്ട് കാണ്ട അഞ്ഞൂറിൻ്റെ ആദ്യം അഞ്ഞൂറിൻ്റെ നോക്കാം. അഞ്ഞൂറിൻ്റെ അഞ്ഞൂറിൻ്റെ നമുക്ക് എത്ര എണ്ണം ഉണ്ട് നോക്കാം അല്ലേ? ദൈവമേ, എത്ര ഉണ്ടോ എന്തോ. കമ്മിയാണല്ലോ. അഞ്ഞൂറിൻ്റെ കാണുന്നില്ല. ഇട്ടിട്ടേ ഇല്ല അല്ലേ സൗ? ശരിക്കും പറഞ്ഞാൽ ഏട്ടയിൽ എപ്പോഴെങ്കിലും അല്ലേ, എപ്പോഴെങ്കിലും തോന്നിയാൽ ഇടും. ഫെബ്രുവരി മാസമല്ലേ, അപ്പോഴേക്ക് നമുക്ക് വേറെ കിട്ടും വിചാരിച്ചിട്ടാണ് ഗൈസ്. അപ്പം അഞ്ഞൂറിൻ്റെ കഴിഞ്ഞു സോ. ഏ
അത്രയേ ഉള്ളൂ.
അഞ്ഞൂറിൻ്റെ കഴിഞ്ഞു. അപ്പോൾ ഇരുന്നൂറ് നോക്കാം. ഇരുന്നൂറിൻ്റെ ഒന്നേ ഉള്ളൂ.
ആ
അപ്പം ഇനിയൊക്കെ നൂറിൻ്റെയാണ് കേട്ടോ ഗൈസ്, നൂറിൻ്റെയാണ്. അപ്പോൾ നമുക്കെന്തായാലും നോക്കാം.
സൗവിൻ്റെ വലിയ ആഗ്രഹമായിരുന്നു ഉണ്ടിയിൽ നിറച്ചിട്ട് നമുക്ക് wedding day ആകുമ്പോഴേക്ക് എങ്ങോട്ടെങ്കിലും പോവാട്ടാ വേണ്ട. അപ്പോൾ എന്തായാലും ഈ പ്രാവശ്യം ഞങ്ങൾ ഗുരുവായൂരിലേക്കാണ് കേട്ടോ ഗൈസ് പോണത്. ഗുരുവായൂർ എന്താ പറയുക, ഭയങ്കര സന്തോഷം. എട്ട് വർഷം ഞങ്ങൾ എന്താ പറയുക ഒരു പ്രശ്നമില്ലാതെ സന്തോഷത്തോടെ എട്ട് കൊല്ലം ജീവിച്ചു. അത് പിന്നെ ജീവിതത്തിൽ ഒരുപാട് കഷ്ടങ്ങളും സങ്കടങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ മാറും ഇല്ലേ സൗ? ഞങ്ങൾക്ക് കുറേ ദാരിദ്ര്യം പറയല്ല, ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിലും ഇങ്ങനെയൊക്കെ കിട്ടണമെന്നല്ല വളരെ സന്തോഷം. നമ്മൾ wedding day ആകുമ്പോൾ നമ്മൾ ആഘോഷിക്കുന്നു അല്ലേ? നമ്മൾ wedding day ഒക്കെ നമ്മൾ ആഘോഷിക്കുക, നമ്മൾ സൗകര്യം കൂട്ടിയിട്ട് ഓരോ യാത്രകൾ പോവുക, ഞങ്ങൾക്ക് അതൊക്കെയാണ് സന്തോഷം. ഞങ്ങൾക്ക് എന്താ പറയുക, ഒരുപാട് കഷ്ടപ്പാട് നിറഞ്ഞ ജീവിതമൊക്കെയാണ്. സത്യം പറയാലോ, ഞാൻ ലോട്ടറി വിറ്റിട്ടാണ് ജീവിക്കുന്നത്. ലോട്ടറി കച്ചവടമാണ്. ആദ്യം കമ്പ്യൂട്ടർ ബില്ലിംഗ് സ്റ്റാഫ് ഒക്കെ ആയിരുന്നു അഞ്ചാറ് വർഷം. അപ്പോൾ അതിൽ നിന്ന് വരുമാനമൊന്നും ഇല്ലാണ്ടായപ്പോൾ ലോട്ടറി കച്ചവടത്തിലേക്ക് ഇറങ്ങി. അപ്പോൾ അതിൽ നിന്ന് കുഴപ്പമില്ലാത്തൊരു വരുമാനം കിട്ടുന്നുണ്ട്. ഒന്ന് രണ്ട് സ്റ്റാളൊക്കെ ഇട്ടിട്ട് അങ്ങനെ പോവുകയാണ് ഗൈസ്. ഒന്ന് രണ്ട് പേർക്ക് ജോലി കൊടുക്കാൻ എന്നെ കൊണ്ട് പറ്റി. അപ്പോൾ അതൊക്കെ കൊണ്ട് കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ വെഡ്ഡിങ് ഡേക്ക് ഉണ്ടിയപ്പാനി പൊളിച്ചിട്ട് എത്ര കിട്ടിയിട്ടുണ്ട് ഗായ്സ്. ഇനി അമ്പതിൻ്റെയാണ്, അമ്പതിൻ്റെ എണ്ണി നോക്കട്ടെ എത്ര ഉണ്ട് നോക്കട്ടെ. ഒന്ന് ഇനി എണ്ണിയിട്ട് കാണിക്കാം സോ മതി. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ ഈ പ്രാവശ്യം ഉണ്ടിയിൽ ഉണ്ടിയിൽ പൊട്ടിച്ചിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത് ഇത്ര പൈസയാണ്. അപ്പോൾ എത്ര റുപ്യ ഉണ്ടെന്ന് നോക്കട്ടെ. അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത്, ഇരുപത്തഞ്ച്, മുപ്പത്, മുപ്പത്തി രണ്ട്, മുപ്പത്തി മൂന്ന്, മുപ്പത്തിനാല്, മുപ്പത്തഞ്ച്, മുപ്പത്താറ്, മുപ്പത്തേഴ്, മുപ്പത്തെട്ട്, മുപ്പത്തൊമ്പത്, നാൽപ്പത്, നാൽപ്പത്തൊന്ന്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിമൂന്ന്, നാൽപ്പത്തിനാല്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്താറ്, നാൽപ്പത്തേഴ്, നാൽപ്പത്തെട്ട്, നാൽപ്പത്തൊമ്പത്, അമ്പത് കൂടി.
അയ്യായിരം.
ഞാൻ അയ്യായിരമാണ് പ്രതീക്ഷിച്ചത്, പക്ഷേ ഇതിൽ തന്നെ അയ്യായിരമായി. അമ്പത്തൊന്ന്, അമ്പത്തിരണ്ട്, അമ്പത്തി മൂന്ന്, അമ്പത്തി നാല്, രണ്ട്, നാല്, ആറ്, എട്ട്, പത്ത്. അപ്പോൾ അമ്പത്തിനാല്, അമ്പത്തഞ്ച്, രണ്ട്, നാല്, ആറ്, എട്ട്, പത്ത്. അപ്പോൾ അമ്പത്താറ്, രണ്ട്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, അമ്പത്താറ്, ഒമ്പത്, അമ്പത്താറ്, അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്. അയ്യായിരത്തി കണ്ടത് ഇനി ഇത് കാണിക്കേ, അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്.
ഇനി കുറച്ച്.
പിന്നെ ഫുള്ള് ചില്ലറയാണ് കേട്ടോ. ഇതിപ്പോൾ പത്തിൻ്റെ, ഇത് ഇരുപതിൻ്റെ, ഇത് ഒരു രൂപേൻ്റെ, ഇത് അഞ്ച്, ഇത് രണ്ട്, പിന്നെ ഇത് എത്ര എണ്ണായിരം അല്ലേ സോ? ഓക്കെ അല്ലേ?
അപ്പൊ എത്ര?
ഗുരുവായൂർ ആറ് ആറായിരം റുപ്യ മേലെ പൈസ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ആറായിരത്തി ആറായിരോ?
ഇനി സ്ട്രൈറ്റ് ആയിട്ട് എടുക്കുന്നു കേട്ടാ. അപ്പോൾ ഗൈസ്, നമ്മൾ ഉണ്ടിയിൽ പൊട്ടിച്ചിട്ട് നമുക്ക് കിട്ടിയത് ഏകദേശം അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. പിന്നെ ചില്ലറ കുറച്ചുണ്ട് കേട്ടോ, ചില്ലറ കുറേ പൈസ ഉണ്ട്.
അതൊക്കെ ഇവിടെ അടുക്കി വെച്ചിട്ടുണ്ട്. അവിടെ ഇതൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഭയങ്കര സന്തോഷം അല്ലേ. അപ്പോൾ നമ്മൾ ഗുരുവായൂർ ഈ പ്രാവശ്യം ഞങ്ങളുടെ wedding day ഒക്കെ അടിച്ച് പൊളിക്കാനുള്ള പൈസയായി ഗൈസ്. ഉണ്ടിയിൽ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു മാസം നമുക്ക് നല്ലൊരു എമൗണ്ട് സേവ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ നമ്മൾ എന്താ പറയുക, നമ്മുടെ ചിലവ് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ട് കിട്ടുന്ന കുറച്ച് ചെറിയൊരു സേവിങ്സാണ്.
കടക്കൊക്കെ പോയി വരുന്നതിന് ബാക്കി
കടയ്ക്ക് പോയിട്ട് വരുമ്പോൾ ബാക്കി വരും, അങ്ങനെയൊക്കെയാണ്. പിന്നെ ഈ അഞ്ഞൂറുകളൊക്കെ നമുക്കിപ്പോൾ വരുമ്പോൾ ഒരു ഡെയിലി കൂലിയിൽ എക്സ്ട്രാ കൂലി കിട്ടും. ഞാൻ പറഞ്ഞു ഞാൻ ലോട്ടറി കച്ചവടമാണ്, അപ്പോൾ അതിൽ എന്തെങ്കിലുമൊക്കെ ലാഭം കിട്ടും. ഡി സി ഒക്കെ അടിച്ച് കഴിഞ്ഞാൽ വല്ല പൈസയൊക്കെ കിട്ടുമ്പോൾ അങ്ങനെ അഞ്ഞൂറ് ആയിരം പണ്ടൊക്കെ മാറ്റി മാറ്റി ഇടുന്നതാണ്. പക്ഷേ ഇത് ഒരു മാസം കൊണ്ടൊന്നുമല്ല, രണ്ട് ഏകദേശം ഒരു രണ്ട് മാസത്തിനടുത്തായിട്ടുണ്ടാവും ഞങ്ങൾ ഈ ഉണ്ടിയിൽ വാങ്ങിയിട്ട്. അപ്പോൾ അപ്പോൾ അധികം ഇട്ടിട്ടില്ല, പക്ഷേ ഇത് നിറഞ്ഞിട്ടുമില്ല കേട്ടോ, പകുതി ആയിട്ടുള്ളൂ.
ഇപ്പോഴും ഇട്ടില്ല.
ഇത് നിറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഒരു പത്ത് പതി പത്തായിരം പതിനഞ്ചായിരം റുപ്യൻ്റെ ഉള്ളിൽ കൊള്ളണ ഒരു ഉണ്ടിയിലാണ് അല്ലേ. അപ്പോൾ ഇനി അടുത്ത ഒരു ഉണ്ടിയിൽ വാങ്ങിയിട്ട് ഇനി നമ്മൾ അല്ലേ ഇനി ഉണ്ടിയിലുള്ള ഈ ചില്ലറകളൊക്കെ എടുത്ത് വെക്കാൻ പോകണം ഗൈസ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ വീഡിയോയിൽ എന്താ പറയുക, നമ്മുടെ ചാനലിൽ ഇനി ഞങ്ങളുടെ വെഡ്ഡിങ് ഡേ സ്പെഷ്യൽ വീഡിയോസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ വീഡിയോ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്താ പറയുക, എല്ലാവർക്കും നന്ദി, ബൈ.